വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy.
KSEB കുട്ടമ്പുഴയിൽ നിർമ്മിച്ച ക്വാർട്ടേഴ്സുകൾ പ്രദേശവാസികൾക്ക് ഭീഷണിയാകുന്നു. വൈദ്യുതി വകുപ്പിന്റെ അനാസ്ഥ മൂലം 25-ഓളം ക്വാർട്ടേഴ്സുകളാണ് കാടുകയറി നശിക്കുന്നത്.
പൂയംകുട്ടി ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി റവന്യൂ വകുപ്പിൽ നിന്നും കെഎസ്ഇബി ബോർഡ് ഏറ്റെടുത്ത കുട്ടമ്പുഴയിലെ സ്ഥലത്ത് നിർമ്മിച്ച ക്വാർട്ടേഴ്സുകൾ പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നുവെന്ന് പരാതി. പൂയംകുട്ടി ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി റവന്യൂ വകുപ്പിൽ നിന്നും കെഎസ്ഇബി ബോർഡ് 4 പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഏറ്റെടുത്തതാണ് ഇന്ന് കുട്ടമ്പുഴയിൽ കെഎസ്ഇബി ബോർഡിലെ ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. പൂയംകുട്ടി പദ്ധതിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഉദ്യോഗസ്ഥരെ താമസിപ്പിക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമായാണ് കുട്ടമ്പുഴയിൽ ക്വാർട്ടേഴ്സ് പണിതത്. എന്നാൽ പരിസ്ഥിതി സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് പദ്ധതി പാതിവഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. വൈദ്യുതി വകുപ്പിന്റെ അനാസ്ഥ മൂലം കുട്ടമ്പുഴയിൽ നിർമ്മിച്ച 25-ഓളം ക്വാർട്ടേഴ്സുകൾ നശിച്ചു പോകുന്ന അവസ്ഥയിലാണ്. കുട്ടമ്പുഴ സർക്കാർ high school, higher secondary school, village office, circle office, panchayat office, range forest office, driving പരിശീലന മൈതാനം എന്നിവയോട് ചേർന്ന് കിടക്കുന്ന കെഎസ്ഇബി ബോർഡ് ക്വാർട്ടേഴ്സിന്റെ പരിസരത്ത് കൂടി പകലുപോലും പേടിക്കാതെ യാത്ര ചെയ്യാനാവാത്ത അവസ്ഥയാണിപ്പോൾ. ഡ്രൈവിംഗ് പരിശീലന മൈതാനം എന്നിവയോട് ചേർന്ന് കിടക്കുന്ന കെഎസ്ഇബി ബോർഡ് ക്വാർട്ടേഴ്സിന്റെ പരിസരത്ത് കൂടി പകലുപോലും പേടിക്കാതെ യാത്ര ചെയ്യാനാവാത്ത അവസ്ഥയാണിപ്പോഴുള്ളത്. പ്രദേശവാസികൾക്ക് ഭീഷണിയായിരിക്കുന്ന ക്വാർട്ടേഴ്സുകൾ പൊളിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് കിഫ ജില്ലാ പ്രസിഡന്റ് സിജുമോൻ ഫ്രാൻസിസ് പറഞ്ഞു.
കെഎസ്ഇബി ബോർഡ് ഇത് കൈവശം വെക്കേണ്ട യാതൊരു അവകാശവുമില്ല. കാരണം പൂയംകുട്ടി പദ്ധതി ഏതാണ്ട് 1996-ഓടുകൂടി എ.ബി. വാജ്പേയി ഗവൺമെന്റ് കാലത്ത് തന്നെ അത് വേണ്ടെന്ന് വെച്ചതാണ്. പ്രത്യേക പരിസ്ഥിതിയാഘാത പഠനങ്ങളൊന്നും സർക്കാരിന് നടത്താനും കഴിഞ്ഞില്ല. അപ്പൊ ഇത് എത്രയും പെട്ടെന്ന് വിട്ടുകൊടുക്കണം, അതാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ പ്രദേശവാസികളുടെ ആഗ്രഹവും അതുപോലെ ഈ ഇതിലെ നടക്കുന്ന മറ്റ് കുട്ടികളുടെ അടക്കമുള്ള ആവശ്യം മാനിച്ച് ഡിസ്ട്രിക്ട് കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിരിക്കുന്നത് ദുരന്ത നിവാരണ നിയമപ്രകാരം ഈ പ്രദേശം കളക്ടറുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ ഇടിഞ്ഞു പൊളിഞ്ഞു പോയിരിക്കുന്ന ക്വാർട്ടേഴ്സുകൾ കംപ്ലീറ്റ് ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് ഇവിടെ ഒരു സാധാരണ ജനജീവിതം സുഗമമാക്കുന്ന രീതിയിലേക്ക് നടപടികൾ അടിയന്തരമായിട്ട് ഉണ്ടാകണമെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുക.
പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുകയും ഭയം ഉളവാക്കുകയും ചെയ്യുന്ന ജീർണിച്ച ക്വാർട്ടേഴ്സുകൾ ഉടൻ പൊളിച്ചു മാറ്റാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആളുകൾ താമസിക്കുന്നുമുണ്ട്. അവർക്കൊക്കെ ശല്യമായിട്ട് വന്യമൃഗങ്ങളും സാമൂഹ്യ വിരുദ്ധരും പകലും രാത്രിയും ഭേദം പിന്നെ ഇങ്ങനെ ഇത് കണ്ട് ആർക്കും ഉപകാരമില്ലാത്ത ഈ ക്വാർട്ടേഴ്സുകളൊക്കെ പൊളിച്ച് നീക്കി കളയുകയാണ് നല്ലത്.
അത് മുടിഞ്ഞു നരങ്ങി കിടക്കുകയാണ്. ആ ക്വാർട്ടേഴ്സ് പൊളിച്ചു മാറ്റി ഞങ്ങൾക്ക് സൗകര്യപ്രദമാക്കണം. വഴി എല്ലാം വനമായിട്ട് കിടക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു കൊച്ചങ്ങൾക്ക് പോലും തന്നെ പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
ഞാനിവിടെ ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ താഴെ ബസ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് ഡ്രൈവിംഗ് സ്കൂളിന്റെ ഗ്രൗണ്ടിലേക്ക് വരണമെങ്കിൽ നമുക്ക് തന്നെ വരാൻ പേടിയാവും. ഇവിടെ ഈ ക്വാർട്ടേഴ്സ് ഒക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട്, ഇവിടെ എന്നാ നടക്കുന്ന നമുക്കൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് വരുമ്പോൾ ആരും ഇല്ലെങ്കിൽ അയലൊക്കത്തെ വീട്ടിലൊക്കെ കയറിയിരിക്കേണ്ട അവസ്ഥയാണ്. കൂട്ടുകാരും ഇല്ലാതെ നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല ഗ്രൗണ്ടിൽ.
കെട്ടിടങ്ങളുടെ മേൽക്കൂരയിൽ കൂറ്റൻ ചീനി മരങ്ങൾ പോലും വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന അവസ്ഥയിലാണ്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.